ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026-ലെ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്, സെയിൽ വീഡിയോ ആണ്. അപ്പോൾ പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. എനിക്ക് ആദ്യം തന്നെ ഒരു ചെറിയൊരു കോംബോ ആണ് കേട്ടോ കാണിക്കാനുള്ളത്. 100 രൂപയാണ് ഈ ഒരു കോംബോയുടെ റേറ്റ് വന്നിട്ടുള്ളത്. ജിഫിയിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അതിൽ ആദ്യത്തെ പ്ലാന്റ് വന്നിട്ട് ഇതാ ഈ ഒരു മഞ്ജുള പോത്തോസാണ്. അതിൻ്റെ നല്ല റൂട്ട് വന്ന പ്ലാന്റാണ് ഇത്, കണ്ടോ. ജിഫിയിൽ പിടിപ്പിച്ച പ്ലാന്റാണ്. ആദ്യമായിട്ടാണ് നമ്മൾ ജിഫിയിൽ പ്ലാന്റ്സ് പിടിപ്പിച്ചിട്ട് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അടുത്ത വന്നിട്ട് ഇതാ ഈ ഒരു പെപ്പറോമിയയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാ നല്ല റൂട്ടുകളൊക്കെ വന്ന് സെറ്റായിട്ടുള്ള പ്ലാന്റാണ്. അപ്പം നിങ്ങൾക്ക് ഈ ജിഫിയിൽ മേടിക്കുകയാണെങ്കിൽ അതൊന്ന് ആ ജിഫിയുടെ ബാഗിൻ്റെ ഇതൊന്ന് റിമൂവ് ചെയ്തിട്ട് പെട്ടെന്ന് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. പിന്നെ അടുത്ത് വന്നിട്ട് ഇതാ ഈ ഒരു അരേലിയയുടെ പ്ലാന്റാണ്. വൈറ്റ് വെരിഗേഷൻ വരുന്ന അരേലിയ പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അതിൻ്റെയും നല്ല റൂട്ടുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ജിഫിയുടെ ബാഗിൻ്റെ പുറത്തേക്ക് റൂട്ടുകൾ നിൽക്കുന്ന കാണാൻ പറ്റും. അടുത്തത് ഈ ഒരു അലൂമിനിയം പ്ലാന്റാണ്. അതിൻ്റെ രണ്ട് പ്ലാന്റ് വെച്ചിട്ടാണ് പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര ബുഷിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റ്. അടുത്തത് വന്നിട്ട് എൻജോയ് പോത്തോസിൻ്റെ ഒരു പ്ലാന്റാണ്. അതും അതിൻ്റെയും വേരുകളൊക്കെ പിടിച്ച് നല്ല റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു ഇത്രയും പ്ലാന്റാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. 100 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ കോംബോ റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് അയച്ചോളൂ. ആകെ ഒരു സെറ്റ് മാത്രമേ നമുക്ക് കൊടുക്കാനുള്ളൂ. കാരണം ആദ്യമായിട്ട് ജിഫിയിൽ ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത് നോക്കിയിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ ഇത്. പിന്നെ അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതാ ഈ ഒരു begonia യുടെ പ്ലാന്റാണ്. നമ്മൾ മുമ്പേ സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റുമാണ്. എപ്പോഴും ആവശ്യക്കാരുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള രണ്ട് പ്ലാന്റ് കൊടുക്കാനുണ്ട്. ഈ സെയിം സൈസ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഇതാണ്. റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റും കൂടെ ഉണ്ട്, കാണിച്ചു തരാം. എന്താ സെയിം സൈസാണ്, സൈസിലൊന്നും വ്യത്യാസമില്ല. ഒരുപോലെ നമ്മൾ പിടിപ്പിച്ചെടുത്ത പ്ലാന്റാണ് ഒരേ ടൈമിൽ, അതുകൊണ്ട് ഒരേ സൈസാണ്. അപ്പോൾ 80 രൂപയുടെ. അടുത്ത് വന്നിട്ട് ഇതാ ഈ ഒരു begonia പ്ലാന്റാണ്. ഹാങ് ചെയ്ത് ഇടാൻ പറ്റുന്ന ഒരു begonia യാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാൻ. എന്താ താഴെ വെച്ച് കാണിക്കുമ്പോൾ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലേ. നല്ല റൗണ്ട് ലീഫുകൾ വരും. ഒരു വെൽവെറ്റ് ഫീലിംഗ് ആണ് ഇതിൽ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ. ആ വെൽവെറ്റിൻ്റെ കൂട്ടാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ബുഷിയായിട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും. പിന്നെ നല്ല നനവ് ആവശ്യമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. മണ്ണ് ഡ്രൈ ആകുന്നതിന് മുമ്പ് നനച്ചു കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ലീഫുകൾക്ക് ഇത്ര ഭംഗി ഉണ്ടാവില്ല. നനവ് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമാണ് ഇങ്ങനെ ഈ ലീഫുകൾ ഇത്ര ഫ്ലഷി ആയിട്ട് നിൽക്കുകയുള്ളൂ. അതിൻ്റെ ഇപ്പോൾ കാണിച്ച പ്ലാന്റിന് 100 രൂപയാണ് കേട്ടോ. അതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ട് 40 രൂപയുടെ. ഇതാണ്.
പിന്നെ വന്നിട്ടൊരു സിങ്കോണിയം പ്ലാന്റ് ആണ്. സിങ്കോണിയം പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. ഇങ്ങനെ മിനിയേച്ചറായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഞാൻ നേരത്തെ കാണിച്ച ബിഗോണിയയ്ക്ക് ആദ്യം കാണിച്ചത് 100 രൂപ എന്നാണ് പറഞ്ഞത്. 100 രൂപയല്ല കേട്ടോ, 80 രൂപയാണ്. സിങ്കോണിയത്തിന് വന്നിട്ട് 30 രൂപ. പിന്നെ അതാ ഈ ഒരു begonia പ്ലാന്റ് ഉണ്ട്, 50 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരു മൂന്നോ നാലോ 2-3 പ്ലാന്റ്സ് നമുക്ക് കൊടുക്കാനുണ്ട്. മദർ പ്ലാന്റ് അല്ലാതെ ഒരു 2-3 പ്ലാന്റ്സ് കൂടെ നമുക്ക് കൊടുക്കാനുണ്ട്. അടുത്ത് വന്നിട്ട് ഇതാ ഈ ഒരു എപ്പീഷ്യയുടെ പ്ലാന്റാണ് കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള പോട്ടാണ്. ശരിക്കും ഒരു ബിഗോണിയയുടെ ലീഫ് പോലാണ് ഇതിൻ്റെ ലീഫുകൾ. അത്ര ഭംഗിയുള്ള ലീഫുകളാണ്. ഇതിൽ റെഡ് കളർ പൂവാണ് ഉണ്ടാകുന്നത്. നല്ല ഡാർക്ക് റെഡ് കളർ പൂവാണ് ഉണ്ടാകുന്നത്. ഫ്ലവറിങ് ആവാറായിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സെയിം പോട്ടിലെ പ്ലാന്റാണ് വേണ്ടതെങ്കിൽ 80 രൂപയാണ്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. 30 രൂപയാണ് കേട്ടോ ഇതിൻ്റെ സിംഗിൾ പ്ലാന്റിന്. ഈ ഒരു സെയിം പ്ലാന്റിനാണെങ്കിൽ 80 രൂപ. പൂക്കളൊക്കെ വരാറായതാണ് കേട്ടോ. ഞാൻ നേരത്തെ ഒരു begonia കാണിച്ചിരുന്നല്ലോ, അതിൻ്റെ മദർ പ്ലാന്റാണ് ഇത്. ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ചോദിച്ചാൽ നമ്മൾ ഈ ഒരു പ്ലാന്റും കൊടുക്കുന്നുണ്ട്. നല്ലതായിട്ട് ഹാങ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതാ ഇത്രയും സൈസുള്ള പ്ലാന്റാണ്. പിന്നെ നമ്മൾ DTDC വഴിയാണ് കേട്ടോ നമ്മുടെ കൊറിയറുകളൊക്കെ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റിൽ നമ്മൾ കൊറിയറുകൾ അയക്കുന്നില്ല. അങ്ങനെ എൻക്വയറി വരാറുണ്ട്, അതുകൊണ്ടാണ് വീഡിയോയിൽ പറഞ്ഞത്. അടുത്തത് വന്നിട്ട് ഈ ഡക്ക് ഫീറ്റിൻ്റെ പ്ലാന്റാണ്. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രീൻ നെറ്റിൻ്റെ അടിയിൽ വെച്ചതുകൊണ്ടാണ് ഈ ലീഫിന് ഇത്ര കളർ കുറവ്. ഇതിൻ്റെ ആ നടുക്ക് വരുന്ന കളറൊക്കെ നല്ല ഹൈലൈറ്റ് ചെയ്ത് വരുന്ന കളറാണ് കേട്ടോ. നല്ലൊരു പർപ്പിൾ കളറിലോട്ട് മാറുന്നതാണ്. നല്ലതായിട്ട് വെയിൽ കിട്ടിയാൽ മാത്രമാണ് ആ ഒരു കളർ ഉണ്ടാവുള്ളൂ.
അടുത്തതായിട്ട് calathea പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്കായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. കലാത്തിയയുടെ ഇലൂസ്ട്രീസിൻ്റെ പ്ലാന്റാണ്. എന്ത് ഭംഗിയാണ് നോക്കിക്കേ. നമ്മൾ വീട്ടിൽ തന്നെ മദർ പ്ലാന്റിൽ നിന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റാണ് കേട്ടോ. ഒരു സെയിം പ്ലാന്റിന് 120 രൂപയാണ് കേട്ടോ വില വരുന്നത്. നല്ല ലീഫുകളൊക്കെ ആയിട്ടുള്ള നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. കളറൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ അടുത്തത് വന്നിട്ട് ഇത് റെഡ് വൈനിൻ്റെ പ്ലാന്റാണ് കേട്ടോ. 60 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. തീരെ ചെറിയ പ്ലാന്റ് ആയതുകൊണ്ടാണ് നമ്മൾ 60 രൂപയ്ക്ക് കൊടുക്കുന്നത്. നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. റെഡ് വൈൻ എന്ന് പറഞ്ഞ ID വരുന്ന പ്ലാന്റാണ് കേട്ടോ. 3 ലീഫ് സ്റ്റേജിലാണ് ഇരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഒരു calathea പ്ലാന്റ് തന്നെയാണ്. ഇതാ ഈ ഒരു പ്ലാന്റ് ഇതിൻ്റെ പെട്ടെന്ന് ഞാൻ അതിൻ്റെ ID orbifolia, calathea ഓർബിഫോളിയയുടെ പ്ലാന്റാണ്. 220 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ്, ലീഫുകളൊക്കെ നല്ല മെച്ചുവേർഡായിട്ടുള്ള വലിയൊരു പ്ലാന്റാണ്. 220 രൂപയ്ക്കാണ് കേട്ടോ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. മദർ പ്ലാന്റാണ്. അടുത്തത് വന്നിട്ട് എപ്പോഴും എൻ്റെ അടുത്ത് ആൾക്കാർ ചോദിക്കുന്ന പ്ലാന്റാണ് കേട്ടോ, കലാത്തിയയുടെ സിൽവർ പ്ലേറ്റിൻ്റെ പ്ലാന്റ്. നല്ല സിൽവർ കളറിലെ ലീഫുകളൊക്കെ വന്നിട്ട് നല്ലൊരു താമര പോലത്തെ ഒരു ഫ്ലവറാണ് ഇതിനകത്ത് വരുന്നത്. ഫ്ലവർ നമുക്ക് അത്ര ഭംഗിയുള്ളതല്ല, എന്നാലും നമുക്കൊരു ഫ്ലവർ ഇതിനകത്ത് വരുന്നുണ്ട്. അതിൻ്റെ ഒന്ന് രണ്ട് ഷൂട്ട്സൊക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. 200 രൂപയാണ് ഈ ഒരു പ്ലാന്റ്, ഫുൾ പോട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു കാണിക്കുന്ന calathea പ്ലാന്റ്സൊക്കെ നമുക്ക് ഒരു സിംഗിൾ പ്ലാന്റ് മാത്രമേ കൊടുക്കാനുള്ളൂ കേട്ടോ. അടുത്ത് വന്നിട്ട് calathea റോസിയുടെ ഒരു പ്ലാന്റാണ്. ഒരു വലിയ 3 ലീഫുകളൊക്കെ ഉണ്ട്, വലിയ ലീഫുകളാണ്. ഇതിൽ നിന്ന് നമ്മൾ പ്ലാന്റ് മുമ്പേ പ്രൊപ്പഗേറ്റ് ചെയ്ത് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മദർ പ്ലാന്റാണ് കേട്ടോ. 150 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല റേറ്റിൽ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റാണ്. ഇപ്പോൾ ഒരു clearance sale പോലെ കൊടുക്കുകയാണ് 150 രൂപയ്ക്ക്. അടുത്ത് വന്നിട്ട് ഇതാ യെല്ലോ ഫ്യൂഷൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ല ഫുൾ ഹെവി ആയിട്ട് ഫുള്ളായിട്ടുള്ളൊരു പോട്ടാണ്. ലീഫുകൾക്കൊക്കെ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ ഒരു ഫുൾ പോട്ട് പ്ലാന്റാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ 250 രൂപയാണ്. നമ്മൾ സിംഗിൾ പ്ലാന്റായിട്ട് അങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുക അത് ഉദ്ദേശിക്കുന്നില്ല. ഈ ഒരു ഫുൾ പോട്ട് തന്നെ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ 250 രൂപയാണ് കേട്ടോ ഈ ഒരു ഫുൾ പോട്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു കലാത്തിയാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കലാത്തിയാണ് കേട്ടോ. നല്ലൊരു റൗണ്ട് ഷേപ്പിൽ ലീഫുകൾ വന്നിട്ട് ഗ്രീനിൽ ഒരു ഡിസൈനൊക്കെ വരുന്ന നല്ല ഭംഗിയാണ്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഒരു ടേബിൾ ടോപ്പിലൊക്കെ വെക്കാൻ പറ്റിയത് ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ 120 രൂപയാണ് ഈ ഒരു ഫുൾ പോട്ടിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് നമുക്ക് കൊടുക്കാനുണ്ട്. 40 രൂപയാണ് കേട്ടോ അത് ആ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ഫുൾ പോട്ട് കാണാൻ എന്ത് ഭംഗിയാണല്ലേ, എന്ത് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. അതിൻ്റെ തന്നെ ഒരു ആ ഒരു പാറ്റേണിൽ തന്നെ വരുന്നൊരു മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ. പക്ഷേ ലീഫുകൾക്കൊരു നീളത്തിലുള്ള ലീഫുകളാണ് ഇതിൽ വരുന്നത്. ഇത് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് നമുക്ക് 40 രൂപയ്ക്ക് കൊടുക്കാനുണ്ട്. ഈ ഒരു ഫുൾ പോട്ടിനാണെന്നുണ്ടെങ്കിൽ 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 100 രൂപ. ഞാൻ മുമ്പേ കാണിച്ച പ്ലാന്റിൻ്റെ ഒരു സിംഗിൾ പ്ലാന്റാണ്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് 40 രൂപയ്ക്ക് കൊടുക്കാനുണ്ട്. അടുത്തതൊരു കോസ്റ്റസ് പ്ലാന്റ് ആണ് കേട്ടോ. കോസ്റ്റസ് പ്ലാന്റ് എന്നാണ് തോന്നുന്നു ഇതിന് പറയുന്നത്. കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ കാണാൻ. വൈറ്റ് വെരിഗേഷനും ഒക്കെ വന്നിട്ട് പെട്ടെന്ന് ബുഷിയായി വരും കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് 80 രൂപയ്ക്ക് കൊടുക്കാനുണ്ട്. ഈ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അടുത്ത് വന്നിട്ട് ട്രയോസ്റ്റാറിൻ്റെ calathea ട്രയോസ്റ്റാറിൻ്റെ പ്ലാന്റാണ്. 3-4 പ്ലാന്റുകൾ ഒന്നിച്ച് വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതും 120 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഫുൾ പോട്ടിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 120 രൂപയാണ്. പുതിയ ഷൂട്ട്സൊക്കെ വരുന്നുണ്ട്. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. 120 രൂപയാണ് അത് ആ ഒരു പോട്ടിന് കൊടുക്കുന്നത്. അടുത്ത് വന്നിട്ട് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. 80 രൂപയാണ് ഈ ഒരു പ്ലാന്റ്. ഈ ഒരു സെയിം പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ്സൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ സെയിൽ ചെയ്തിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത് വന്നിട്ട് ഇതാ ഈ ഒരു ഫേണിൻ്റെ ഒരു ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ലീഫൊക്കെ നല്ല വലിപ്പം വെച്ച് നല്ല ഹാങ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഞാനിങ്ങനെ വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഹാങ്ങിങ് പോട്ടിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം മേടിക്കുന്നവർക്ക് നേരിട്ട് ഹാങ്ങിങ് പോട്ടിലോട്ട് സെറ്റ് ചെയ്ത് നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന കേട്ടോ. 80 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഫുൾ പോട്ടിന് 80 രൂപ. നമുക്ക് ഈ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേർക്ക് കൊടുക്കാനുണ്ടാവില്ല, ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അടുത്ത് വന്നിട്ട് ഈ ഒരു calathea പ്ലാന്റാണ്. ഇത് എല്ലാ പ്ലാന്റ്സിൻ്റെ ഇടയിൽ ഇരിക്കുന്നതുകൊണ്ട് എടുത്ത് കാണിക്കാൻ പറ്റത്തില്ല. നല്ല വലിയ പ്ലാന്റാണിത്. ഇന്നത്തെ സെയിൽ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്ര പെട്ടെന്ന് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് എടുക്കുന്നത്. അതുപോലെ DTDC വഴിയാണ് കേട്ടോ നമ്മൾ പ്ലാന്റ്സൊക്കെ അയക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.